പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് ലോകരാഷ്ട്രീയത്തിലൊരു നിർണായക വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. ദശാബ്ദങ്ങളായി ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷികളായി നിലകൊണ്ട Britain, Australia, Canada, Portugal, France തുടങ്ങിയ പ്രമുഖ പാശ്ചാത്യ ശക്തികൾ നിലപാട് മാറ്റി പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയിലെ 193 അംഗങ്ങളിൽ ഇതിനോടകം 147 രാജ്യങ്ങൾ ഈ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഈ പാശ്ചാത്യ രാജ്യങ്ങളുടെ നീക്കം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വർദ്ധിച്ചു വരുന്ന അതൃപ്തിയുടെയും ഇസ്രയേലിന്റെ നയങ്ങളോടുള്ള പ്രതിഷേധത്തിന്റെയും പ്രതിഫലനമാണ്. ഒരു പുതിയ രാഷ്ട്രീയ ചലനം പശ്ചിമേഷ്യൻ സമാധാന പ്രക്രിയയുടെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയർത്തുന്നു. ഈ നീക്കം ഇസ്രയേലിന്റെ നിലവിലെ സർക്കാരിനൊരു വലിയ തിരിച്ചടിയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ നീക്കത്തിനെതിരെ അതിരൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. പലസ്തീൻ രാഷ്ട്രം സംഭവിക്കില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് തെറ്റുകൾക്ക് നൽകുന്ന വലിയ പ്രതിഫലനമാണെന്നും അദ്ദേഹം ആരോപിച്ചു. നെതന്യാഹുവിന്റെ സഖ്യത്തിലെ തീവ്ര വലതുപക്ഷ നേതാക്കളായ ഇറ്റാമർ ബെൻ ഗ്വർ, ബെസലേൽ സ്മോട്രിച്ച് തുടങ്ങിയവർ വെസ്റ്റ് ബാങ്കിനെ ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കണമെന്ന് വാദിക്കുന്നത് സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുകയാണ്. പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നതിനുള്ള നീക്കങ്ങൾ പതിറ്റാണ്ടുകളായി നടന്നു വരുന്നുണ്ട്. 1988-ൽ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ പലസ്തീൻ രാഷ്ട്രം പ്രഖ്യാപിച്ചതിനു ശേഷം അന്നത്തെ സോവിയറ്റ് യൂണിയൻ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും പലസ്തീനെ അംഗീകരിച്ചു. എന്നാൽ യൂറോപ്യൻ യൂണിയൻ, അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങൾ ദ്വിരാഷ്ട്ര പരിഹാരത്തിലൂടെ മാത്രമേ പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കൂ എന്ന നിലപാടിലായിരുന്നു. ഈ സമീപകാല മാറ്റത്തിന് പിന്നിൽ നിരവധി കാരണങ്ങളുമുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടികൾ ആയിരക്കണക്കിന് സാധാരണക്കാരുടെ മരണത്തിന് കാരണമായത് അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ പ്രതിഷേധവും ഉയർത്തി. ഇത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനവും ചെലുത്തി. ദശലക്ഷക്കണക്കിന് ജനങ്ങൾ പലസ്തീൻ അനുകൂല പ്രകടനങ്ങളിൽ പങ്കെടുത്തത് സർക്കാരിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടാക്കി. മുൻകാലങ്ങളിൽ അമേരിക്കയുടെ വിദേശ നയത്തെ ആശ്രയിച്ചിരുന്ന കാനഡ പോലുള്ള രാജ്യങ്ങൾ പോലും കൂടുതൽ സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കാൻ നിർബന്ധിതരായി. ബ്രിട്ടന്റെ കാര്യത്തിൽ ഈ നീക്കം ചരിത്രപരമായ നീതിയുടെ ഒരു ഭാഗം കൂടിയാണ്. 1917-ലെ ബാൽഫോർ പ്രഖ്യാപനം മുതൽ പലസ്തീനികൾ നേരിട്ട അനീതിക്ക് പരിഹാരം കാണാൻ ബ്രിട്ടൻ വൈകിയെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നു. ഗാസയിലെ മാനുഷിക ദുരന്തം, വെടിനിർത്തൽ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ ഇസ്രയേൽ വരുത്തിയ പരാജയം എന്നിവയെല്ലാം ബ്രിട്ടന്റെ നിലപാട് മാറ്റത്തിന് കാരണമായി. ഫ്രാൻസ്, സ്പെയിൻ, നോർവേ, അയർലൻഡ് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചതൊരു കൂട്ടായ സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. ഇത് ഇസ്രയേലിനും അമേരിക്കയ്ക്കും മേൽ നയതന്ത്രപരമായ സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. പലസ്തീൻ അംഗീകാരം ഒരു പ്രതീകാത്മക നടപടിയാണോ അതോ യഥാർത്ഥ രാഷ്ട്രീയ മാറ്റമാണോ എന്നതും ഒരു പ്രധാന ചോദ്യമാണ്. ചിലർ ഈ അംഗീകാരത്തെ പ്രതീകാത്മകമായി മാത്രം കാണുന്നു. കാരണം ഇസ്രയേലിന്റെ സൈനിക അധിനിവേശം തുടരുന്നതിനാൽ ഈ അംഗീകാരങ്ങൾ പലസ്തീനിലെ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ കാര്യമായ മാറ്റം വരുത്തില്ല. വെസ്റ്റ് ബാങ്കിലെയും കിഴക്കൻ ജെറുസലേമിലെയും ഇസ്രയേലിന്റെ നിയന്ത്രണം, സൈനിക ചെക്ക് പോസ്റ്റുകൾ, പുതിയ കുടിയേറ്റ കേന്ദ്രങ്ങളുടെ നിർമ്മാണം എന്നിവയെല്ലാം ഈ അംഗീകാരങ്ങൾ കൊണ്ട് ഒറ്റയടിക്ക് ഇല്ലാതാവില്ല.
എന്നിരുന്നാലും ഈ നീക്കങ്ങൾക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. പ്രമുഖ പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാട് മാറ്റം ഇസ്രയേലിന് മേലുള്ള നയതന്ത്രപരമായ സമ്മർദ്ദം വർദ്ധിപ്പിക്കും. അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേൽ ഒറ്റപ്പെടാനുള്ള സാധ്യത ഇത് വർദ്ധിപ്പിക്കുന്നു. ഈ നീക്കങ്ങൾ ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതിബദ്ധതയെ ശക്തിപ്പെടുത്തുന്നു. ഇസ്രയേലിന്റെ കുടിയേറ്റ നയങ്ങൾ ഈ പരിഹാരത്തിന് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിൽ ഈ അംഗീകാരങ്ങൾ ഒരു തടസ്സമായി പ്രവർത്തിച്ചേക്കാം. അന്താരാഷ്ട്ര കോടതികളിൽ അവരുടെ കേസുകൾക്ക് പിന്തുണ നൽകാൻ കാനഡ പോലുള്ള രാജ്യങ്ങൾ മുൻപ് വിസമ്മതിച്ചിരുന്നു. എന്നാൽ ഈ അംഗീകാരത്തോടെ പലസ്തീൻ അന്താരാഷ്ട്ര നീതിന്യായ സ്ഥാപനങ്ങളിൽ കൂടുതൽ നിയമപരമായ സാധുതയും ലഭിക്കും. ഇത് ഇസ്രയേലിന്റെ നയങ്ങൾക്കെതിരെ കേസുകൾ ഫയൽ ചെയ്യാനും അന്താരാഷ്ട്ര നിയമത്തിന്റെ സംരക്ഷണം തേടാനും പലസ്തീനെ സഹായിക്കും. നെതന്യാഹു പലപ്പോഴും പലസ്തീൻ പോരാട്ടത്തെ ഒരു മതപരമായ പ്രശ്നമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഈ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് പലസ്തീൻ നേതാക്കളും പറയുന്നു. പലസ്തീൻ പോരാട്ടം ജൂതന്മാർക്കെതിരെയുള്ള മുസ്ലിങ്ങളുടെ പോരാട്ടമല്ല, മറിച്ച് അത് സ്വാതന്ത്ര്യത്തിനും പരമാധികാരത്തിനും വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇസ്രയേലിന്റെ അധിനിവേശത്തിനും വർണ്ണവിവേചനത്തിനും വംശഹത്യക്കുമെതിരെയുള്ള ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ പ്രതിഷേധമാണ് പലസ്തീൻ അനുകൂല പ്രകടനങ്ങളിൽ കാണുന്നത്. ലോകമെമ്പാടുമുള്ള ജൂതമത വിശ്വാസികളിൽ വലിയൊരു വിഭാഗം പോലും ഇസ്രയേലിന്റെ നയങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഇതൊരു മതപരമായ സംഘർഷമല്ല, മറിച്ച് മാനുഷികവും രാഷ്ട്രീയമായ പ്രതിസന്ധിയാണെന്ന് അവർ വ്യക്തമാക്കുന്നു. പലസ്തീന്റെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിന് തടസ്സമായി നിൽക്കുന്ന പ്രധാന ഘടകം ഇസ്രയേലിന്റെ സൈനിക അധിനിവേശവും വെസ്റ്റ് ബാങ്കിൽ അവർ സ്ഥാപിച്ച കുടിയേറ്റ കേന്ദ്രങ്ങളുമാണ്. ഈ കുടിയേറ്റങ്ങൾ പലസ്തീൻ ഭൂമിയെ വിഭജിക്കുകയും പലസ്തീൻ ജനതയുടെ ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുന്നു. കൂടാതെ കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലിന്റെ നീക്കങ്ങൾ ദ്വിരാഷ്ട്ര പരിഹാരം അസാധ്യമാക്കുന്നു. പലസ്തീൻ യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിക്കാൻ അംഗീകാരം മാത്രം പോരാ, ശക്തമായ പ്രായോഗിക നടപടികളും ആവശ്യമാണ്. ഇസ്രയേലിന്മേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുക, വ്യാപാര കരാറുകൾ റദ്ദാക്കുക, നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിക്കുക, ആയുധ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയ നടപടികളിലൂടെ മാത്രമേ ഇസ്രയേൽ അധിനിവേശം അവസാനിപ്പിക്കാൻ തയ്യാറാകൂ എന്ന് പലസ്തീൻ അനുകൂലികളും വാദിക്കുന്നു. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നതും പ്രധാന ചോദ്യമാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടുത്തിടെ ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്യാനും പിന്നീട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്താനും സാധ്യതയുണ്ട്. ഈ കൂടിക്കാഴ്ചകൾക്ക് ശേഷം വെസ്റ്റ് ബാങ്കിന്റെ ചില ഭാഗങ്ങൾ ഔദ്യോഗികമായി കൂട്ടിച്ചേർക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നും നിരീക്ഷകർ പറയുന്നു. ഇത് പലസ്തീൻ അംഗീകാരത്തിന് പിന്നിലെ അന്താരാഷ്ട്ര ശ്രമങ്ങൾക്ക് നേരിട്ടുള്ള വെല്ലുവിളിയാകും. ലോകരാജ്യങ്ങൾ രണ്ട് ചേരികളായി തിരിയുന്ന ഒരു സാഹചര്യം ഉടലെടുക്കുന്നു. ഒരു വശത്ത് പലസ്തീനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ, മറുവശത്ത് ഇസ്രയേലിന്റെ പക്ഷത്ത് നിൽക്കുന്ന അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ. ഈ അന്താരാഷ്ട്ര ധ്രുവീകരണം പശ്ചിമേഷ്യൻ സമാധാന പ്രക്രിയയെ എങ്ങനെ ബാധിക്കുമെന്നതും കണ്ടറിയണം. 140-ലധികം രാജ്യങ്ങളും 4 പ്രധാന പാശ്ചാത്യ ശക്തികളും പലസ്തീനെ അംഗീകരിച്ച ഈ സാഹചര്യത്തിൽ വരും ആഴ്ചകളിൽ ലോകം വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമെന്നതും ഉറപ്പാണ്. ഈ മാറ്റങ്ങൾ പലസ്തീൻ ജനതയ്ക്ക് നീതിയും സ്വാതന്ത്ര്യവും നേടിക്കൊടുക്കുമോ അതോ സംഘർഷം കൂടുതൽ വഷളാക്കുമോ എന്നതും കാലം തെളിയിക്കും. ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ഇസ്രയേലിന്റെ സൈനിക നടപടികൾ ലോകമെമ്പാടും രൂക്ഷമായ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. പരമ്പരാഗതമായി ഇസ്രയേലിന്റെ സഖ്യകക്ഷികളായിരുന്ന പല പാശ്ചാത്യ രാജ്യങ്ങളും ഇപ്പോൾ നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ഗാസയിലെ സാധാരണക്കാർക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളും വൻ മാനുഷിക ദുരന്തവും അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധത്തിനും കാരണമായി. ഈ നീക്കങ്ങൾ മനുഷ്യാവകാശ ലംഘനങ്ങളാണെന്ന് ഐക്യരാഷ്ട്രസഭയും വിവിധ മനുഷ്യാവകാശ സംഘടനകളും വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഇസ്രയേലിന്റെ പ്രധാന സഖ്യകക്ഷിയായ അമേരിക്ക പോലും ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റ കേന്ദ്രങ്ങളുടെ വികസനം, പലസ്തീൻ ഭൂമി പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ, ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള സാധ്യത ഇല്ലാതാക്കൽ എന്നിവയും വിമർശനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അന്താരാഷ്ട്ര കോടതികളിൽ ഇസ്രയേലിനെതിരെ യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ടുള്ള കേസുകൾ ഉയരുന്നത് ഈ അതൃപ്തിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഫ്രാൻസ്, ബ്രിട്ടൻ, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചത് ഇസ്രയേലിന് മേൽ നയതന്ത്രപരമായി സമ്മർദ്ദം ചെലുത്താനുള്ളൊരു ശ്രമമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേൽ ഒറ്റപ്പെടാനുള്ള സാധ്യത വർദ്ധിക്കുന്നതിന്റെ സൂചന കൂടിയാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെ.